ഉപ്പുതറ സെന്റ്.ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കാഞ്ഞിരപ്പള്ളി മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്കനുസരിച്ച് സ്ഥാപിച്ചതാണ് ഈ സ്കൂളെന്ന് നമുക്കറിയാം. പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും മധ്യത്തിൽ എല്ലാത്തിനെയും മറികടന്നുകൊണ്ട്.
ഹൈറേഞ്ചിന്റെ മാതൃവിദ്യാലയമാണ് ഉപ്പുതറ സെന്റ്.ഫിലോമിന സ്കൂൾ. ഈ സ്കൂളിൽ 2000-ത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗം 25 വർഷങ്ങൾ പിന്നിടുന്നതിന്റെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് തുടക്കമായത്. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി പഠിച്ചിറങ്ങിയ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 4000-ത്തോളം വിദ്യാർത്ഥികളെ ഒരുമിപ്പിക്കുക എന്നതാണ് ഒരു വർഷം കൊണ്ട് അധികൃതർ ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ വെച്ച് ഈ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, സാബു വേഗവേലിയിൽ, ജീമോൻ ജേക്കബ്, ഹെമിക് ടോം, ബെന്നി കുളത്തറ, ആൻമരിയ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നടന്നു. IDUKKIVISION NEWS, Upputhara.